നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് നടപടികൾ ഇപ്പോൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ജൂൺ ഇരുപത്തി അഞ്ച് മുതലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ മസ്റ്ററിംഗ് നടപടിയുമായിട്ട് ബന്ധപ്പെട്ട് പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങൾ, ആ പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങൾ അടങ്ങിയ വിശദമായിട്ടുള്ള അപ്ഡേറ്റ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് തന്നെ കാണുക. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. അത് മറക്കാതിരിക്കണം, കാരണം എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യേണ്ട കാര്യമാണ്. അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമെന്ന് പറയുന്നത് എന്താണ് ഈ പെൻഷൻ മസ്റ്ററിങ് എന്നുള്ളതാണ്. എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുക. വാർഷിക മസ്റ്ററിങ് എന്ന് പറയുന്നത് എല്ലാ വർഷവും നമ്മൾ ചെയ്യേണ്ട ഒരു നടപടിയാണ്. വാർഷിക മസ്റ്ററിങ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ ഈ പെൻഷൻ ഗുണഭോക്താവ്, അതായത് പെൻഷൻ വാങ്ങുന്ന ആൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് സർക്കാരിനെ കൃത്യമായിട്ട് അറിയിക്കുന്നതിന് അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്ന ഒരു നടപടിയാണ് മസ്റ്ററിങ് എന്ന് പറയുന്നത്. അതായത് മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിൽ അവരുടെ ബന്ധുക്കളൊക്കെ ഈ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഇല്ലാതെയാക്കി കൃത്യമായിട്ട് അർഹതയുള്ള ആളുകൾക്ക്, അതായത് നിലവിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് തന്നെയാണ് ഇത്തരത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്നത് എന്ന് സർക്കാരിന് ഉറപ്പിക്കുന്ന ഒരു നടപടിയാണ് ഈ ഒരു പെൻഷൻ മസ്റ്ററിങ്ങിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ ചോദ്യമെന്ന് പറയുന്നത് ഇത് ആരൊക്കെയാണ് നിലവിൽ ചെയ്യേണ്ടത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് പെൻഷനായിട്ട് അപേക്ഷ സമർപ്പിച്ച് നിങ്ങളുടെ പെൻഷൻ പാസ്സായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഷൻ മസ്റ്ററിംഗ് ആണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായിട്ടും പെൻഷൻ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊതു മസ്റ്ററിങ് ചെയ്യാതെ പിന്നീടുള്ള മാസങ്ങളിലൊക്കെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളൊക്കെ പെൻഷൻ മസ്റ്ററിങ്ങിനായിട്ട് അനുവദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു കാലയളവിൽ പെൻഷൻ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളും ഇപ്പോൾ നടക്കുന്ന ഈ ഒരു മസ്റ്ററിംഗ് പ്രക്രിയയിൽ നിങ്ങൾ പങ്കെടുത്ത് നിർബന്ധമായിട്ടും പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത് പെൻഷൻ മസ്റ്ററിങ്ങിനായിട്ട് അനുവദിച്ചിരിക്കുന്ന സമയം അത് എപ്രകാരമാണെന്നാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി അഞ്ച്, അതായത് വരുന്ന ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള സമയം അറുപത് ദിവസമാണ് നിങ്ങൾക്ക് പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ധൃതി പിടിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി തിരക്കിടേണ്ട കാര്യമില്ല, തിരക്ക് കൂട്ടേണ്ട കാര്യമില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ്, ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പോയി ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്താൽ മതിയാകും. ഇനി അടുത്തൊരു ചോദ്യമെന്ന് പറയുന്നത് ഇതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ തന്നെ പോകേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള ജനസേവ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ പോയാൽ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക, അത് സാധിക്കില്ല. മറ്റുള്ള കേന്ദ്രങ്ങളിൽ പോയാൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം അക്ഷയ കേന്ദ്രത്തെയാണ് നിലവിൽ ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു ചോദ്യമാണ്, അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ്ങിനായിട്ട് പോകുമ്പോൾ എന്താണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെ രേഖകൾ നമ്മുടെ കൈവശം വേണം?
നിങ്ങളുടെ പെൻഷൻ I D card അതല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ പാസ്ബുക്ക് ഉണ്ടെങ്കിൽ അത് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ഇനി അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ട പെൻഷൻ വാങ്ങുന്ന ആൾ, അതായത് ആരാണോ പെൻഷൻ വാങ്ങുന്നത് ആ വ്യക്തി നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് ഈ ഒരു മസ്റ്ററിങ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അവിടെ നിർബന്ധമാണ്. ഇനി അടുത്തൊരു ചോദ്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഫീസ് എത്രയാണ് നിങ്ങൾ കൊടുക്കേണ്ടി വരിക എന്നുള്ളതാണ്. മുൻകാലങ്ങളിലൊക്കെ സർക്കാർ സൗജന്യമായിട്ട് തന്നെയാണ് ഈ ഒരു മസ്റ്ററിംഗ് നടപടികളൊക്കെ ചെയ്യാനുള്ള അവസരം ഒരുക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതിനായിട്ട് മുപ്പത് രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ മുപ്പത് രൂപ ഫീസ് അത് നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി നിങ്ങൾ കിടപ്പ് രോഗിയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ അവശതയൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ തന്നെ നിങ്ങളുടെ വീടുകളിലെത്തും. വീടുകളിലെത്തിയുള്ള മസ്റ്ററിങ് ചെയ്യുന്ന നടപടിയുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ അൻപത് രൂപയോളം ഫീസ് നൽകേണ്ടതായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ആവശ്യമുള്ളവർ നിങ്ങളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രത്തിൽ ഈ വിവരം അറിയിക്കുക. ഇനി നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നില്ല, അത് പരാജയപ്പെടുകയാണെങ്കിൽ എന്താണ് നമ്മൾക്ക് ചെയ്യാനായിട്ട് മുന്നോട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഇനി അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗ് നടപടികൾ, ബയോമെട്രിക് മസ്റ്ററിങ് പരാജയപ്പെടുന്നവർക്ക്, അതായത് നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങളുടെ കൈവിരൽ അത് ബയോമെട്രിക് ഡിവൈസിലൊക്കെ അമർത്തുമ്പോൾ നിങ്ങളുടെ കൈരേഖകൾ അത് ആധാർ കാർഡിന് വേണ്ടി എടുത്ത ആ രേഖകളുമായിട്ട് ചേരാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അതായത് നിങ്ങളുടെ മസ്റ്ററിംഗ് അവിടെ പരാജയപ്പെടുന്നു. അപ്പോൾ അത്തരത്തിൽ പരാജയപ്പെട്ടാൽ എന്താണ് ചെയ്യുക? അത്തരത്തിൽ പരാജയപ്പെട്ടത് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മസ്റ്ററിങ് ഫെയിൽഡ് എന്ന ഒരു സ്ലിപ്പ് ലഭിക്കും. ആ സ്ലിപ്പിനൊപ്പം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ഒരു life certificate, അത് നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ നൽകിയാൽ നിങ്ങൾക്ക് തുടർന്നും പെൻഷൻ തടസ്സമില്ലാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. മസ്റ്ററിങ് നമുക്ക് പൂർത്തിയാക്കാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇനി ഈ ലൈഫ് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സഹായം നിങ്ങൾക്ക് തേടാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തൊരു ചോദ്യമാണ്, ഭാവിയിൽ ഈ ബയോമെട്രിക് മസ്റ്ററിങ് പരാജയപ്പെടാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അതായത് ഇത്തരത്തിൽ നിങ്ങൾ ബയോമെട്രിക് ഡിവൈസിലൊക്കെ അമർത്തുമ്പോൾ നിങ്ങളുടെ കൈരേഖകൾ അത് നിങ്ങൾ ആധാർ കാർഡ് എടുത്ത സമയത്ത് നൽകിയ രേഖകളുമായിട്ട് ചേരാതെ വരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നിങ്ങൾ പരാജയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ ആധാർ ഡീറ്റെയിൽസ് പുതുക്കുന്ന കാര്യമാണ് ഇവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഓരോ പത്ത് വർഷത്തിലും നമ്മുടെ ബയോമെട്രിക് ഡാറ്റ അത് നമ്മൾ സ്വമേധയാ തന്നെ അത് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് U I D A I Aadhaar authority ഇപ്പോൾ അറിയിച്ചിട്ടുള്ള കാര്യം. അതായത് പത്ത് വർഷത്തിലൊരിക്കൽ അവരുടെ ബയോമെട്രിക്സ് അതുപോലെ തന്നെ ഡെമോഗ്രാഫിക്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പഴയ ഫോട്ടോ ആണെങ്കിൽ പോലും അതുപോലെ നമ്മുടെ വിലാസത്തിലെ പൊരുത്തക്കേടുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങൾക്ക് കൃത്യമായ രേഖകൾ സമർപ്പിച്ച് ഈ ഒരു ബയോമെട്രിക് വെരിഫിക്കേഷനൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ തിരുത്തലുകൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഏറ്റവും പുതുക്കിയ രീതിയിലുള്ള വിവരങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ വിരലടയാളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമുക്ക് പുതുക്കിയ രീതിയിൽ ചേർക്കാനും സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കൊരു പുതിയ ആധാർ ലഭിക്കും.
ഇനി നിങ്ങൾ മസ്റ്ററിങ് ചെയ്യാതെ ഇരുന്നാൽ എന്താണ് സംഭവിക്കുക എന്നാണ് ഒരു ചോദ്യം. മസ്റ്ററിങ് ചെയ്യാതെ ഇരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഓഗസ്റ്റ് മാസം വരെയുള്ള പെൻഷൻ മുടങ്ങാതെ ലഭിക്കും. പക്ഷേ ഓഗസ്റ്റ് മാസത്തിന് ശേഷമുള്ള പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ മസ്റ്ററിങ് ഈ കാലയളവിൽ പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും പെൻഷൻ തുടർന്ന് ഓഗസ്റ്റിന് ശേഷം ലഭിക്കുക. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ചെയ്യാതെ ഇരിക്കുന്നത് വലിയ അപകടമാണ്. കാരണം പെൻഷൻ റദ്ദ് ചെയ്താൽ, പെൻഷൻ നിർത്തലാക്കിയാൽ പിന്നെ അത് പുനഃസ്ഥാപിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരുപാട് കയറി ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്ക് മുന്നിൽ ഇപ്പോൾ അറുപത് ദിവസത്തോളം സമയമുണ്ട്. അറുപത് അവസാന ദിവസത്തേക്ക് വെക്കാതെ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തിരക്ക് പിടിക്കാതെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ഈ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മസ്റ്ററിങ് പരാജയപ്പെടുന്നവർക്ക് ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ മസ്റ്ററിങ് പരാജയപ്പെടുന്നവർക്ക് മസ്റ്ററിങ് ഫെയിൽഡ് എന്ന സ്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ലൈഫ് സർട്ടിഫിക്കറ്റിലൂടെ ഒരുമിച്ച് വെച്ചുകൊണ്ട് നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകി ഈ ഒരു മസ്റ്ററിങ് നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പെൻഷൻ മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറെ നിങ്ങൾ ബന്ധപ്പെടുക. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവർ സംശയങ്ങൾ നിങ്ങൾക്ക് ദൂരീകരിച്ച് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചാലും കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതാണ്. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.